ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ ചുരങ്ങ വെട്ടി വെച്ചാട്ടോ. അതിൽ പച്ചമുളക്, കരിവേപ്പില, ഉപ്പ്, ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടാണ്. ഇതാ അടുപ്പത്ത് ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഇത്തിരി കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ട് കൊടുത്ത് എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്ത്, ഇതാ വറ്റൽമുളകാണിത്. വറ്റൽമുളക് ഇട്ട് കൊടുത്ത് അതൊന്ന് നല്ലോണം ഒന്ന് മൂക്കട്ടെ, മൂക്കട്ടെ കേട്ടോ. കേട്ടോ വറ്റൽമുളകൊക്കെ ഇട്ട് എന്താ അടിപൊളി മണം. അതിലേക്ക് നമ്മൾ ഇതിട്ട് കൊടുത്ത് ഇത് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ ഇട്ടതാണ് കേട്ടോ. ചുരങ്ങ അങ്ങനെ ഉപ്പേരി വെച്ചാൽ നല്ല രസമാണ്. ചുരങ്ങ താളിക്കും ചെയ്യട്ടോ. വെള്ളം ഒഴിച്ചിട്ട് അത് ഒഴിച്ച് കൂട്ടാൻ കറിയാക്കിയിട്ട് കൂട്ടിയിട്ട് എന്തെങ്കിലും മീൻ പൊരിച്ചതോ ഇറച്ചി പൊരിച്ചതോ ഉണക്കൽ പൊരിച്ചതോ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നമുക്ക് അങ്ങനെയും കഴിക്കാം. വേറെ എന്തൊക്കെയാണ്? അപ്പോൾ ഇതിങ്ങനെ കിടന്ന് വേവട്ടെ. അങ്ങനെ നല്ലോണം ഒന്ന് വേവട്ടെ കേട്ടോ. നല്ലോണം ഒന്ന് വേവണം. നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. വേറെന്താ വിശേഷങ്ങൾ? സുഖമാണോ? എല്ലാവർക്കും സുഖമായിരിക്കട്ടെ മക്കളെ. സുഖം സമാധാനവും സന്തോഷം ഉണ്ടായിരിക്കട്ടെ. എല്ലാവരും ഹലാലായ മുറാദുകളും അള്ളാഹു സഫലമാക്കി തരട്ടെ. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് മൂടി വെക്കണം. അങ്ങനെതാ ഇത് ഇതിന് മൂടിയിട്ടാൽ ഇങ്ങനെ കേട്ടോ, അതിൽ നിന്ന് തന്നെ വെള്ളം കിനിഞ്ഞ് വരും. നല്ല അമ്പിച്ച മൂടിയാണല്ലോ. അപ്പം ഇനി ഒന്നും കൂടെ ഇതൊന്ന് വറ്റി കിട്ടണം കേട്ടോ. ഹെയർ പുറത്തേക്ക് പോവാതെ മൂടിയാണല്ലോ. അപ്പം അതിൽ കിടന്ന് അമരുമ്പോൾ കുറച്ച് വെള്ളം വരും. ചുരങ്ങ ഇളവനെയൊക്കെ ഒരു വെള്ളമുള്ള സാധനമാണല്ലോ. വേറെന്താണ്? എന്തെങ്കിലും ഒരു ഉപ്പേരിയോ അങ്ങനെ എന്തെങ്കിലും ഒരു താളിച്ചതോ എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. അല്ലാഞ്ഞാൽ ചോറ് തിന്നാനൊരു മുളക് പൊടിച്ചാലും തിന്നാം. വിശന്നാ പുലി പുല്ലും തിന്നും എന്ന് പറഞ്ഞാൽ കിട്ടണതെല്ലാം തിന്നും കേട്ടോ. വെള്ളം എത്തിച്ചിട്ട് പറിച്ച് വെച്ചിട്ട് ഇങ്ങനെ വാങ്ങുന്നതിനെ കൊണ്ട് തിന്നാൻ കിട്ടുന്നതിനെ കൊണ്ട് പറയുകയാണേ. പവറ് പറഞ്ഞതൊന്നുമല്ല. മുളക് പൊടിച്ചും ചോറ് തിന്നാറുണ്ട്. ഒരു ഉണക്കൽ വെച്ചാലും മതി. അങ്ങനെയൊക്കെ തിന്നാ വിശപ്പുണ്ടെങ്കിൽ. പക്ഷേ ചുരങ്ങ താളിച്ചത് ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പേരി ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടേ ഒരു കാട്ടിൽ നിന്ന് എന്തെങ്കിലും പോയിട്ട് പൊന്നാങ്കണ്ണിയോ തവരെ ചേമ്പിൻ്റെ ഇല എന്തെങ്കിലും പറിച്ചുങ്ങാണ്ടൊക്കെ ഉപ്പായി ഉപ്പേരി ഉണ്ടാക്കി തിന്ന കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയും തിന്നിട്ടുണ്ട്. തിന്നിട്ടില്ല എന്നറിയില്ല. അപ്പം ഇങ്ങനെ നമുക്ക് വാങ്ങാൻ കഴിവുള്ളപ്പോൾ അതൊന്നും നുള്ളി പറിച്ച് ബുദ്ധിമുട്ടാണ്ട് അങ്ങനെയും തിന്നാം. കഴിയണത് നമ്മളെ വീട്ടിലെന്താ പച്ചപ്പുല്ല് പൊളിച്ച് മുളച്ചാൽ തിന്നാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറിച്ച് തിന്നണതാണ് നമുക്ക് നല്ലത്. അപ്പം പിന്നെ നമുക്ക് ചുരങ്ങ പിന്നെ തിന്നാൻ നല്ലതാണല്ലോ.